കഷ്ടപ്പെടുക. ഇനിയിപ്പോൾ കരിങ്കല്ല് പണിക്ക് പോകണ, കരിങ്കല്ല് പണിക്ക് നമ്മുടെ എന്ത് പണിക്കാ നമ്മളത് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ആഗ്രഹം, ഇപ്പോൾ സിനിമയാണെങ്കിൽ സിനിമ, ഹോട്ടൽ മേഖല, എന്ത് മേഖലയാണെങ്കിലും അത് സന്തോഷ് ജോർജ് കുളങ്ങര സാറ് പറയുന്ന പോലെ നമ്മുടെ ലക്ഷ്യമായിരിക്കണം എയിം, കാശായിരിക്കില്ല. അപ്പോൾ നമ്മൾ അതിനു വേണ്ടി വർക്കൗട്ട് ചെയ്യുക. അത് എന്ത് നമുക്കിഷ്ടമുള്ള ജോലി എത്ര ചെയ്താലും നമുക്കത് ത്രില്ലടിച്ചിട്ടായിരിക്കും. ആ ത്രില്ല് പോലെ നമ്മൾ എന്ത് വർക്കും ആത്മാർത്ഥമായി പണിയെടുത്താൽ ഇന്നല്ലെങ്കിൽ നാളെ അത് നിങ്ങൾ ഉണ്ണിക്കണ്ണൻ ആലോചിച്ചാൽ മതി. ഒന്നുമല്ലാത്ത മംഗലം ഡാമിൽ കൂലിപ്പണിക്ക് പോയി എവിടേക്കോ റോഡ് സൈഡിൽ നിന്ന് ഇന്ന് ലോകത്തുള്ള എല്ലാവരും എന്നെ കാണുമ്പോൾ പുണ്യാളിനെ പോലെ ഉണ്ണിക്കണ്ണ, ഞാൻ പുണ്യാളെന്ന അല്ല ഉണ്ണിക്കണ്ണ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ഓരോ അനിയന്മാരും അനിയത്തിമാരും, ഇന്നാള് എൻ്റെ വീട്ടിൻ്റെ അവിടുത്തെ ഒരു അനിയൻ വിളിച്ച് എൻ്റെ അച്ചാച്ചൻ ഉണ്ണിക്കണ്ണൻ ചേട്ടൻ്റെ വീഡിയോ കാണുന്നു പറഞ്ഞ അച്ചാച്ചനെ വിളിച്ചപ്പോൾ ഉണ്ണിക്കണ്ണ ഞാൻ എല്ലാ വീഡിയോയും കാണുന്നു പറഞ്ഞു. ഞാൻ ആരാ ചേട്ടാ? വെറും ഒരു സാധാരണ ഉണ്ണിക്കണ്ണൻ മംഗലം കൂലിപ്പണിക്ക് പോയി സിനിമയിലൊക്കെ വലിയ വലിയ പടങ്ങളിൽ ഭാഗമായി. ഇന്ന് ലോകത്തെല്ലാവരും എന്നെ ഉണ്ണിക്കണ്ണ പറഞ്ഞ് വിളിക്കുന്ന എല്ലാവരും. എനിക്കറിയില്ല ഇതിൻ്റെയൊക്കെ ഒരു ശക്തി, ഒരു പുണ്യാളൻ, ആ പുണ്യാളൻ്റെ ശക്തിയാണെന്ന് ഉണ്ണിക്കണ്ണൻ നാലാം ക്ലാസ്സുകാരൻ.
ഉണ്ണിക്കണ്ണ ഏതാ, കങ്കോ സിനിമ ഇന്നലെ ഇറങ്ങി.
ആ ആ
അപ്പോൾ കങ്കോ സിനിമ ഇറങ്ങി സൂര്യക്ക് ഭയങ്കരമായിട്ടുള്ള വിമർശനങ്ങൾ വരാറുണ്ട്.
ഉം
അതേപോലെ ഉണ്ണിക്കണ്ണന് വിമർശനങ്ങളുണ്ട്.
ഉം
അപ്പൊ ഇതിനോടൊക്കെ പ്രതികരിക്കണമെന്ന് തോന്നിയിട്ടുണ്ടോ? ഈ സിനിമയൊക്കെ ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ ഉണ്ണിക്കണ്ണനോടുള്ള വിമർശനങ്ങൾ എല്ലാവരോടും രൂക്ഷമായിട്ട് വിമർശിക്കണമെന്ന് തോന്നിയിട്ടുണ്ടോ?
ഉം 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 അങ്ങനെയാ.
പ്രത്യേകിച്ച് നമ്മൾ ഈ സെലിബ്രിറ്റി ആയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ എങ്ങനെയാണ് ഈ വിമർശനങ്ങൾ നോക്കുക? അതായത് സൂര്യക്ക് ഇത്തരത്തിൽ അത്തരം സെലിബ്രിറ്റി ആയിരിക്കുന്ന ആളുകൾ വിമർശനത്തിനെ എങ്ങനെ നേരിടുന്നു?
ഉം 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 ഇപ്പൊ ഞാൻ പറയട്ടെ, 5 പേരിലുണ്ടെങ്കിൽ 5 പേരിലൊപ്പം ഇരിക്കില്ലല്ലോ. ഇപ്പോ ഒരു വീട്ടില് 5 ആൾക്ക് 5 ഇതായിരിക്കും. പറയണ വിജയണ്ണൻ പറയണ പോലെ ഉസ്പേത്തുന്നവർക്ക് ടൊമ്മണ്ണും കടുപ്പേത്തുന്നവർക്ക് കമ്മണിരുന്ന വാഴക്ക ജമ്മെന്ന് പോവുക. അപ്പോ എന്ത് കാര്യം വന്നാലും നമ്മൾ ആരെങ്കിലും ഇപ്പോ അവിടെ തല്ലാൻ വന്നാലും മഹാത്മാഗാന്ധി ഇതുപോലെ ഈ ഒരു ചേട് കാണിച്ചു കൊടുത്തിട്ട് ഇപ്പുറത്തും കാണിച്ചു സൈലന്റ് ആയിരിക്കുക. ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് ആ ഇത് വരും. ആരെങ്കിലും പറയണ, ഇപ്പോ ആരെങ്കിലും ഒരാൾ പറയുമ്പോൾ നമ്മളും പറഞ്ഞു പോയി ദൈവം പറയും നിങ്ങൾ രണ്ടാളും ഒരേപോലെ. അങ്ങനെ ആയിരിക്കാൻ പാടില്ല. ഇപ്പോ ലാലേട്ടനൊക്കെ പറയും, വേറെ ആരെങ്കിലും ഇപ്പൊ ഈ നിൽക്കുന്നത് ഒട്ടകപക്ഷിയല്ല പരുന്താണ് പറഞ്ഞാൽ നമ്മള് ഒരാൾ പറയണ നമ്മളെ കൊണ്ട്, അപ്പൊ നമുക്കത് അറിയുകയാണെങ്കിൽ അത് അവർ പറഞ്ഞ പോലെ പരുന്താണ്, അത് ശരിയാണ് പറഞ്ഞിട്ട് മിണ്ടാതെ പോണം. നമ്മള് അതല്ല ഇത് ഒട്ടകപ്പക്ഷിയാണ്, ചിലപ്പോൾ ആളിത്തിരി വെള്ളം അടിച്ചിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ ഇതാണ് പറഞ്ഞ് തർക്കിച്ചാൽ അവിടെ വഴക്കുണ്ടാവുള്ളൂ. ആ സമയത്ത് നമ്മളത് പരുന്താണ് എന്നിട്ട് പറഞ്ഞ മെല്ലെ അവിടെ നമ്മൾ സൈഡ് പോവുക. പല ആൾക്കാർ പലതും പറയും ചേട്ടാ. ഇപ്പോ ഒരു ആ
ഇന്നലെ ഈ വിജയനെ കാണാൻ പോയിട്ടേ കഷ്ടപ്പെട്ട് പോയിട്ട് എന്താ കാണാണ്ട് പോകുന്നത്?
കഷ്ടപ്പെട്ട് പോയിട്ട് കാണാണ്ട് പോയതല്ല, അന്ന് അവിടെ അത്രയും തിരക്കും ക്രൗഡിൽ ഈ തടിയൊക്കെ ആയിട്ട് വീഴും. പിന്നെ ഭയങ്കര വെയിലും ജലദോഷമൊക്കെ ആയതുകൊണ്ട് അത്രയും പരിശ്രമിച്ചു. ഉണ്ണിക്കണ്ണൻ തോറ്റിട്ടില്ല. ഇനി ഉണ്ണിക്കണ്ണൻ പായുന്ന കുതിരയെ പോലെ എനർജിയോടെ എപ്പോഴും നിൽക്കുകയാണ്. ഇനിയിപ്പോ ഇപ്പൊ ചെയ്ത പുഞ്ചിരിമറ്റ തെട്ടിക്കോരൻ്റെ കുറച്ച് ദിവസം കൂടി ഉണ്ട്, മഴവില്ലിക്കും കൂടി ഉണ്ട്. അതും കൂടെ കഴിഞ്ഞാൽ ഞാൻ ഇനി ഒന്നും കൂടെ ചെന്നൈയിൽ വിജയ് സാറിൻ്റെ അവിടേക്ക് ഷൂട്ടിങ് നടക്കണ അവിടെ പോകും. ഇപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ ഇന്നലെ മിനിഞ്ഞാന്ന് വിളിച്ചിട്ടുണ്ടായി. അപ്പോൾ ഈ പടത്തിൻ്റെ ഷൂട്ട് എവിടെയെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇനിയും പോകും.
അതെന്തിനാ വെള്ളം കിട്ടാണ്ട് കരഞ്ഞാണോ?
ആ സംഭവം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അത് അങ്ങനെ കുറേ സംഭവങ്ങൾ നടക്കണ്ട കേട്ടാ. അവിടെ പോയിട്ട് എന്താണ് ഒരു ഓഡീഷന് പോയി സംഭവം ചെയ്യു പറഞ്ഞു. ഞാൻ ഓഡീഷന് പോയിട്ട് ഒരു പേടിക്കുന്ന സംഭവം ഒരു ഗുണ്ടയായിട്ട് ഇപ്പൊ ഒരു വയ്യാത്തൊരു കുട്ടിയായിട്ട് ചെയ്ത് ഇവർ എന്ത് ചെയ്തറിയോ? ഞാനത് പ്രത്യേകിച്ച് പറഞ്ഞു, വിജയാണ്ണൻ്റെ ഫോട്ടോ കയ്യിലുണ്ട്, ഇത് കളിയാക്കുക അല്ലത് ഞാൻ ഓഡീഷന് പോയി ചെയ്യണമെന്ന് പറഞ്ഞു. ഇവർ കട്ട് ചെയ്തിട്ട് ഇവരെടുത്തിട്ടാണ് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. എല്ലാവരും വിചാരിക്കണ ഞാൻ എന്താ ചെയ്ത് കോമാളിത്തരം. ഞാൻ പറഞ്ഞു വിജയണ്ണൻ്റെ ഫോട്ടോ കയ്യിലുണ്ട്, ഇത് കളിയാക്കുക കോമഡി അല്ല, ഇത് ഓഡീഷന് വേണ്ടി ചെയ്തതാണ്.
ഏതാ ആ വെള്ളം വേണമെന്ന് പറഞ്ഞ കാര്യം?
അതൊരു ഇപ്പോ ഇത്തിരി തലയ്ക്ക് സുഖമില്ലാത്ത അങ്ങനെ ഒരു ഇത് ഒരു പേടിക്കുന്ന ഒരു സാധനം ഒരു ഇത് ചെയ്തതാണ്. അത് കട്ട് ചെയ്തിട്ടാണ് ആ പറഞ്ഞൊക്കെ മാറ്റിയിട്ട് അതാണ് ഉണ്ടായത്. അത് അവരെന്നെ ചെയ്തതാണ്.
അത് അഭിനയിച്ച് കാണിച്ചതാണോ?
ഇതിൽ അഭിനയിച്ച് കാണിച്ചു, ഓഡീഷന് പോയിട്ട് ചെയ്തതാണ്. അതൊന്ന് കാണിക്കൂ പറഞ്ഞപ്പോ ആ ആ ആ അങ്ങനെ ആയി.
പുറത്ത് വന്നപ്പോ ഉണ്ണിക്കണ്ണൻ ശരിക്കും ഈ വെള്ളത്തിന് വേണ്ടി അതിലെ കമന്റ് ഒക്കെ വായിച്ചായിരുന്നോ?
കമന്റൊക്കെ വായിച്ചു,
മലയാളികളെ ഇൻസൾട്ട് ചെയ്യാനാണോ ഇവൻ നടക്കുന്നത് എന്നുള്ള രീതിയിൽ.
അത് കേട്ടു. അതേ സമയത്ത് എന്താ സത്യ ഇപ്പോ എല്ലാവർക്കും സത്യാവസ്ഥ അറിയില്ല. ഇപ്പൊ ആദ്യം ഉണ്ണിക്കണ്ണൻ എന്താണ് പറഞ്ഞ ഒന്നും അറിയില്ല എന്നെ കുറിച്ചിട്ട്. എന്നെ അറിയണവർക്ക് അറിയാം അതൊരു പുണ്യാളനാണ്. ആ പുണ്യാളൻ നമുക്ക് അറിയിക്കും. എന്നെ ആദ്യം എല്ലാവരും എന്നെ എൻ്റെ വീട്ടുകാരനും തെറി പറഞ്ഞിട്ട്, അപ്പൊ ആരോ ഒരാൾ ഒരു സെലിബ്രിറ്റി ആരോ പറഞ്ഞു, ആരോ പേര് ഓർക്കണില്ല. ഇപ്പൊ ഒരു വീട്ടിൽ 5 പേരുണ്ടോ, 5 പേരിലൊരു മോനെ എഴുതിയിട്ടുണ്ടോ അല്ലെങ്കിൽ അച്ഛനെ എഴുതിയിട്ടുണ്ടോ. അപ്പോൾ ആ വീട്ടിൽ ബാക്കി 3-4 പേര് നോക്കുമ്പോൾ എൻ്റെ മോനെ എഴുതി. ഞാനിപ്പോൾ ഏതൊന്നും കളയാറില്ല. ഇപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഉണ്ണിക്കണ്ണൻ വൈറലാകാൻ വേണ്ടി ചെയ്തതല്ല. ഇപ്പോൾ ഞാനിപ്പോൾ വിനീതേട്ടൻ്റെ പടം ചെയ്തു, മേഘം മൂസ ജിബു ജേക്കബ് സാറിൻ്റെ. അപ്പോൾ ടിൻചേട്ടനെ വിളിച്ചു. ഇപ്പോൾ ഈ ഇടയ്ക്ക് പാഷാൻ ഷാജി ചേട്ടനെ, പിന്നെ രമേശ് ചേട്ടനെ വിളിച്ചു. അങ്ങനെ എല്ലാ സെലിബ്രിറ്റികളും എല്ലാ ആർട്ടിസ്റ്റിനെയും വിളിക്കാറുണ്ട്. എല്ലാവരും സംസാരിക്കായിരുന്നു. ഇപ്പം മഴവില്ലിലേക്ക് വിളിച്ചിട്ടുണ്ട്.